നാട്ടിലുള്ള സമയത്ത് മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ വേണ്ടി ഏത് മലയെ പിടിച്ചു കയറുമായിരുന്നു. എന്നാൽ പാരീസ് എത്തിക്കഴിഞ്ഞപ്പോൾ അതൊന്നും കിട്ടുന്നില്ല, വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അവസാനം ഞാനൊരു അടിപൊളി സ്ഥലം പാരീസിന്റെ ഔട്ടറിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Time machine കാണാൻ പറ്റും. ആൻഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പോകുന്ന ഏറ്റവും ടോപ്പിൽ നിന്നുള്ള ഈ ഒരു റീജിയണിന്റെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്. ഇത് ഫ്രാൻസിന്റെ നോർമൻഡി റീജിയന്റെ ഇടയിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. സ്ഥലത്തിന്റെ പേര് ലറോഷി ഗുയോൺ എന്നാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലാ. വാ.